നമസ്കാരം. വിരാട് കോഹ്ലിക്ക് ഇതെന്തു പറ്റിയെന്ന ആലോചനയിലാണ് ക്രിക്കറ്റ് ലോകം. ഇന്ത്യൻ റൺ മെഷീനും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയെ വെച്ചുള്ള പരീക്ഷണം വീണ്ടും ഒരിക്കൽ കൂടി ദുരന്തത്തിലാണ് കലാശിച്ചിരിക്കുന്നത്. T20 ലോകകപ്പിൽ തുടർച്ചയായി 6 മത്സരങ്ങളിൽ ഓപ്പണറായി ഫ്ലോപ്പായിട്ടും പാഠം പഠിക്കാതെ വീണ്ടും വീണ്ടും പരീക്ഷണം തുടർന്ന ഇന്ത്യക്ക് ഒരിക്കൽ കൂടി തിരിച്ചടിയാണ് നേരിട്ടത്. ഇംഗ്ലണ്ടുമായുള്ള semifinal ഇലും ബാറ്റിങ്ങിൽ കോഹ്ലി വീണ്ടും ദുരന്തമായി തീർന്നു. 9 പന്തിൽ ഒരു സിക്സർ അടക്കം 9 റൺസ് മാത്രം എടുത്ത് അദ്ദേഹം മടങ്ങുകയായിരുന്നു. ഇടം കൈയൻ സീമർ റീസ് ടോപ്ലെയുടെ ബോളിൽ കോഹ്ലി ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. 2022 കഴിഞ്ഞ ലോകകപ്പിലെ ടോപ്പ് സ്കോററായിരുന്ന അദ്ദേഹത്തിന് ഇത്തവണ 100 റൺസ് പോലും ഇനിയും തികയ്ക്കാനായിട്ടില്ല. 7 മത്സരങ്ങളിൽ നിന്നും 10.71 എന്ന ദയനീയമായ ശരാശരിയിൽ 100 സ്ട്രൈക്ക് റേറ്റിൽ നേടാനായത് വെറും 75 റൺസ്. കൃത്യമായി പറഞ്ഞാൽ 7 മത്സരങ്ങൾ കളിച്ചതിൽ 5 മത്സരത്തിലും രണ്ടക്കം കടക്കാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. 37 റൺസാണ് ഇതിനിടെയുള്ള ആകെയുള്ളൊരു ആശ്വാസമായൊരു സ്കോറായിട്ടുള്ളത്. മുൻ മത്സരങ്ങളിലേതുപോലെ ഈ കളിയിലും തീർത്തും അലക്ഷ്യമായ ഷോട്ട് കളിക്കാൻ ശ്രമിച്ചാണ് കോഹ്ലി വിക്കറ്റ് വലിച്ചു കളഞ്ഞത്. പിച്ചിന്റെ സ്വഭാവമോ ബോളിന്റെ ലൈനോ ലെങ്തോ ഒന്നും തന്നെ പരിഗണിക്കാതെ തീർത്തും അലസമായി ബാറ്റ് വീശുന്ന കോഹ്ലിയെയാണ് ഈ മത്സരത്തിലും കണ്ടത്. മുൻ മത്സരങ്ങളിൽ തനിക്കേറ്റ തിരിച്ചടികളിൽ നിന്നും അദ്ദേഹം യാതൊന്നും പഠിച്ചിട്ടില്ല എന്നാണ് ഇതിലെല്ലാം തന്നെ വ്യക്തമായിരിക്കുന്നത്. ആദ്യ 2 ഓവറിനിടെ തന്നെ 2 തവണ കോഹ്ലി ബീറ്റ് ചെയ്യപ്പെട്ടിരുന്നു. ടോപ്ലെ എറിഞ്ഞ ആദ്യ ഓവറിലെ 5ാമത്തെ ബോളിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ രക്ഷപ്പെടൽ. ക്രീസിന് പുറത്തിറങ്ങി കോഹ്ലി പ്രഹരിക്കാൻ ശ്രമിച്ചെങ്കിലും ബോൾ കണക്റ്റായില്ല. ലെഗ് സ്റ്റമ്പിന് തൊട്ടരികിൽ കൂടിയാണ് ഈ പന്ത് കടന്നുപോയത്. ആദ്യത്തെ 3 ബോളിലും കോഹ്ലിക്ക് അക്കൗണ്ട് തുറക്കാനായില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജോഫ്ര ആർച്ചർ എറിഞ്ഞ അടുത്ത ഓവറിലെ ആദ്യ ബോളിലും കോഹ്ലി ബീറ്റ് ചെയ്യപ്പെട്ടു. ഒരിക്കൽ കൂടി ക്രീസിന് പുറത്തേക്ക് ഇറങ്ങിയാണ് അദ്ദേഹം അഗ്രസീവ് ഷോട്ടിന് തുനിഞ്ഞത്. പക്ഷേ ബോള് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. അടുത്ത പന്ത് ഓൺ സൈഡിലേക്ക് കളിച്ച് അദ്ദേഹം അക്കൗണ്ട് തുറക്കുകയായിരുന്നു. അടുത്ത ഓവറിലെ രണ്ടാമത്തെ ബോളിൽ ടോപ്ലേക്കെതിരെ കോഹ്ലി മികച്ചൊരു സിക്സർ പായിച്ചു. സ്റ്റെമ്പ് ലക്ഷ്യമിട്ടെത്തിയ ഫുൾ ലെങ്ത് ബോള മിഡ് വിക്കറ്റിന് മുകളിലൂടെ കോഹ്ലി സിക്സറിലേക്ക് പായിക്കുകയായിരുന്നു. അടുത്ത പന്തിൽ അദ്ദേഹം ഡബിളും എടുത്തു. നാലാമത്തെ ബോളിൽ കോഹ്ലിയുടെ കുറ്റി തെറിക്കുന്നതാണ് കണ്ടത്. ആത്മവിശ്വാസം പിന്നീട് ആപത്താവുകയായിരുന്നു. നാലാമത്തെ പന്തിൽ കോഹ്ലിയുടെ കുറ്റിയും തെറിച്ചു. ഗുഡ് ലെങ്ത് ഏരിയയിൽ പിച്ച് ചെയ്ത ബോളിനെ കോഹ്ലി ലെഗ് സൈഡിലേക്ക് മാറി മിഡ് വിക്കറ്റിന് മുകളിലൂടെ കളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ ബോള് കണക്ട് ചെയ്യാൻ സാധിക്കാത്തതോടെ കോഹ്ലിയുടെ ലെഗ് സ്റ്റമ്പ് തെറിക്കുകയായിരുന്നു. ഇതോടെ സ്വന്തം ഷോട്ടിനെ പഴിച്ച കോഹ്ലിക്ക് വീണ്ടും തലയാട്ടി തന്നെ ക്രീസ് വിടേണ്ടി വരികയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ കോഹ്ലിയുടെ ഈ ഒരു പ്രകടനത്തെ വലിയ നിരാശയോടും രോഷത്തോടെയുമാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. viratkohliയെ കൊണ്ട് ആരാണ് ഈ ഒരു ലോകകപ്പിൽ ഓപ്പൺ ചെയ്യിക്കാൻ തീരുമാനിച്ചതെന്ന ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. ഈ ഒരു മണ്ടൻ തീരുമാനം എടുക്കുന്നവരെയാണ് എത്രയും വേഗം പുറത്താക്കേണ്ടതെന്നാണ് അവർ പറയുന്നത്. 6 ഇന്നിങ്സുകളിൽ ഫ്ലോപ്പായിട്ടും അദ്ദേഹത്തെ കൊണ്ട് ഇത് പറ്റില്ല എന്ന ഇന്ത്യൻ കോച്ച് രാഹുൽ ദ്രാവിഡിന് മനസ്സിലായില്ലേ എന്നും എന്തിനാണ് രോഹിത് ഇതിന് ശ്രമിക്കുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇതിഹാസ ബാറ്റർ എന്ന ലേബൽ പ്രകടനത്തെ, അതായത് നിലവിലെ പ്രകടനത്തെ ബാധിക്കില്ല എന്നാണ് ആരാധകർ പറയുന്നത്. പഴയ പ്രതാപം വച്ച് എല്ലാ കാലവും പിടിച്ചു നിൽക്കാനാകില്ല. എന്നാൽ അന്നെന്നുള്ള പ്രകടനമാണ് ഒരു താരത്തെ പിടിച്ചു നിർത്തേണ്ടത്. പക്ഷെ കോഹ്ലിയുടെ പ്രകടനം ശരാശരിയിലും താഴെയാകുമ്പോൾ വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഉത്തരവാദിത്തമില്ലാതെയാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിര മുന്നോട്ട് പോകുന്നതെന്നും വിമർശനം ഉയരുന്നുണ്ട്. ഇവിടെയാണ് sanjusomsonും അല്ലെങ്കിൽ യശസ്വി ജയ്സ്വാളിനുമൊന്നും അവസരം കൊടുത്തുകൂടെ എന്ന് ആരാധകർ ചോദിക്കുന്നത്. ഇംഗ്ലണ്ടിനോട് തോറ്റ ഫൈനൽ കാണാതെ ഇന്ത്യ പുറത്തായാൽ എന്തായിരിക്കും സ്ഥിതി എന്നും ആരാധകർ ചോദിക്കുന്നുണ്ടായിരുന്നു. viratkohliയുടെ സ്ഥാനത്ത് sanjusomson ആണെങ്കിൽ ഇത്രയധികം അവസരം കൊടുക്കുമോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. 1 അല്ലെങ്കിൽ പരമാവധി 2 മത്സരം, അതിലും മികച്ച പ്രകടനം നടത്തിയില്ലെങ്കിൽ പിന്നീട് സഞ്ജു അടുത്ത സീസണുകളിൽ ഒന്നും തന്നെ ഇന്ത്യൻ ടീമിൽ ഉണ്ടാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അവിടെയാണ് പഴയ പ്രതാപത്തെ കണക്കിലെടുത്ത കോഹ്ലിക്ക് വീണ്ടും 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 അവസരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റിൽ നിന്നും വിരമിക്കാൻ സഞ്ജുവിനെ എല്ലാവരും പ്രേരിപ്പിക്കുന്നു എന്ന രീതിയാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത്. കോഹ്ലിക്കാണെങ്കിൽ ഫോം ആകുന്നത് വരെ അവസരം കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഈ ഒരു രീതി ഇന്ത്യൻ ടീമിനെ വലിയ വിമർശനത്തിലേക്കാണ് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്.